أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذ الله ميثاق النبيين لما آتيتكم من كتاب وحكمة ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه قال أأقررتم وأخذتم على ذلكم إصري قالوا أقررنا قال فاشهدوا وأنا معكم من الشاهدين. فمن تولى بعد ذلك فأولئك هم الفاسقون. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 81, 82 ആയത്തുകൾ. വൈദ് അഖദല്ലാഹു, അല്ലാഹു സ്വീകരിച്ച സന്ദർഭം ഓർത്തു നോക്കുക. അഖദ എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു. മീസാഖൻ നബിയീന, നബിമാരുടെ കരാർ. ലമാ ആതൈതുക്കും, നിങ്ങൾക്ക് ഞാൻ നൽകുന്ന പക്ഷം. ലമാ ഉറപ്പായും ഒരു കാര്യം, ആതൈതു ഞാൻ നൽകിക്കും നിങ്ങൾക്ക്, മിൻ കിതാബിൻ വേദഗ്രന്ഥത്തിൽ നിന്ന് അഥവാ വേദഗ്രന്ഥം നൽകി, വ ഹിക്മത്തിൻ തത്വജ്ഞാനവും നൽകി, സുമ്മ ജാഅക്കും എന്നിട്ട് നിങ്ങൾക്ക് വന്നു, റസൂലുൻ ഒരു ദൂതൻ, മുസദ്ദിഖുൻ സത്യപ്പെടുത്തുന്നവനായി, ലിമാ മഅക്കും നിങ്ങളുടെ കൂടെയുള്ളതിന്, ലതുഅ്മിനുന്ന ബിഹി നിങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുക തന്നെ വേണം, വല തൻസുറുന്നഹു നസറ സഹായിച്ചു, നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുക തന്നെ വേണം എന്ന് കരാർ സ്വീകരിച്ച സന്ദർഭം ഓർത്തു നോക്കുക എന്നാണ്. ഖാല അള്ളാഹു ചോദിച്ചു, അഖറർത്തും, നിങ്ങൾ അംഗീകരിച്ചില്ലേ? കരാറ് എന്ന് പറഞ്ഞാൽ തന്നെ യോജിപ്പ്. കരാറ് മലയാള വാക്കാണെങ്കിലും അറബിന്ന് വന്നതാണ്. പരസ്പരമുള്ള അംഗീകാരം, പരസ്പരം ഇന്നത് ചെയ്യാമെന്ന് രണ്ടു കൂട്ടരും യോജിക്കലാണല്ലോ കരാർ. അഖറർത്തും, നിങ്ങൾ അംഗീകരിച്ചില്ലേ, യോജിച്ചില്ലേ? വഅഖദ്തും, നിങ്ങൾ സ്വീകരിച്ചില്ലേ? അലാ ദാലിക്കും, അത് പ്രകാരം. ഏത് പ്രകാരം? ആ മീസാഖ് പ്രകാരം. ഇസ്രി, എൻ്റെ ഭാരം അല്ലെങ്കിൽ എന്നോടുള്ള ബാധ്യത. ഖാലു, അവർ പറഞ്ഞു, അഖറർന, ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഖാല, അള്ളാഹു പറഞ്ഞു, ഫഷ്ഹദു, നിങ്ങൾ സാക്ഷ്യം വഹിച്ചു കൊള്ളുക. വഅന മഅക്കും, ഞാനും നിങ്ങളുടെ കൂടെ മിനശ്ശാഹിദീൻ, സാക്ഷികളിൽപ്പെട്ടവനായുണ്ട്. സാക്ഷികളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട്. ഫ എന്നിരിക്കെ മൻ തവല്ല, ആര് പിന്തിരിഞ്ഞുവോ, ബഅദ ദാലിക, അതിനുശേഷം, ഫ ഉലായിക, അപ്പോൾ അക്കൂട്ടർ, ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് ഫാസിഖുകൾ, അധർമ്മകാരികൾ. മുമ്പ് കഴിഞ്ഞ നബിമാരെ കുറിച്ചാണ്, അഥവാ ഈസാ അലൈഹി സ്വലാമിനെ ഫോക്കസ് ചെയ്തിട്ടാണ് തൊട്ട് മുമ്പുള്ള വർത്തമാനം പറഞ്ഞത്. അള്ളാഹു തആല നുബുവത്തും കൊണ്ടയച്ച ഒരു നബി വന്നിട്ട് അള്ളാഹുവിനെ ഒഴിവാക്കിയിട്ട് എന്നെ ദൈവാക്കിക്കൊള്ളൂ എന്നൊന്നും അങ്ങനെയൊന്നും ഒരു മനുഷ്യൻ പറയില്ല. കാരണം മനുഷ്യന് അതിൻ്റെ അനന്തര ഫലം എന്താണെന്നുള്ള ബോധമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതറിയുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് അതിന് വിപരീത, അള്ള പറഞ്ഞതിന് വിപരീതമായി പറയില്ല. അതുപോലെ നബിമാരെ റബ്ബുകളാക്കാനോ മലക്കുകളെ ആരാധിക്കാനോ ഒന്നും അതും പറയില്ല. കാരണം മുസ്ലിം ആയ ആളുകളെ കാഫിറാക്കാനല്ല, ഇസ്ലാം അറിയാത്ത ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കാനാണ് അള്ളാഹു റസൂലുമാരെ അയക്കുന്നത് എന്നാണ് കഴിഞ്ഞ ആയത്ത് സൂചിപ്പിച്ചത്. ഈ റസൂലുമാര് അള്ളാഹുമായി ചെയ്ത ഒരു കരാറിനെ സംബന്ധിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മുൻകഴിഞ്ഞ നബിമാര് കരാർ ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ അനുയായികളും കരാർ ചെയ്തു എന്നാണ്. നബിമാരിലൂടെ അനുയായികളുടെ കരാർ സ്വീകരിക്കുക എന്നതാണ് അള്ളാഹുവിന്റെ രീതി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി ആ കാലത്തുള്ള ഒരു നബി പിന്നെ അള്ളാഹു നിങ്ങളോട് ഇന്നത് കൽപ്പിക്കുന്നു, അത് അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ അംഗീകരിച്ചവർ മുഅ്മിന്, അംഗീകരിക്കാത്തവർ കാഫിർ.
അതാണ് നബിമാരുടെ കരാറ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, വൈദ് അഹദല്ലാഹു, അള്ളാഹു സ്വീകരിച്ച സന്ദർഭം ഓർത്തു നോക്കുക. അഥവാ സന്ദർഭം കഴിഞ്ഞുപോയതാണ്, ഭൂതകാലക്രിയയാണ്, മുമ്പ് കഴിഞ്ഞു പോയതാണ് ആ സംഭവം. അഹദല്ലാഹു മീസാഖൻ നബിയീൻ, നബിമാരുടെ കരാർ. എന്താണ് കരാർ? അൻ നബിയീൻ എന്ന് പറഞ്ഞാൽ സകല നബിമാരെയുമാണ് ഉദ്ദേശം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പുള്ള. അതുകൊണ്ടാണ് കഴിഞ്ഞുപോയത് എന്ന് പ്രത്യേകം സൂചിപ്പിച്ചത്. എന്താണ് നബിമാരോടുള്ള കരാർ? ലമാ ആതൈതുക്കും മിൻ കിതാബിൻ ഹിക്മത്തിൻ, ഈ കരാറ് നിങ്ങൾക്ക് തന്ന കിതാബും ഹിക്മത്തും പ്രകാരമാണ്. ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് കിതാബും ഹിക്മത്തും. അഥവാ ഏത് നബിക്കും അല്ലാഹു തആല ഒരു വേദഗ്രന്ഥം ഇറക്കിക്കൊടുക്കുകയോ അല്ലെങ്കിൽ മുമ്പ് വന്ന റസൂലിന്റെ വേദഗ്രന്ഥം നിശ്ചയിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടാകും. മൂസ അലൈഹി സ്വലാമിന് തൗറാത്ത് ഇറക്കിയിട്ടുണ്ട്. യഹ്യ അലൈഹി സ്വലാം വരെയുള്ള ഈസാ അലൈഹി സ്വലാമിന്റെ മുമ്പുള്ള ആളുകൾക്ക് മുഴുവനുമുള്ള കിതാബാണ് മൂസ അലൈഹി സ്വലാമിന് ഇറങ്ങിയ തൗറാത്ത്. അങ്ങനെ ചിലർക്ക് നിശ്ചയിച്ചു കൊടുത്തതാണ്, മൂസ അലൈഹി സ്വലാമിന് ഇറക്കി കൊടുത്തത് തന്നെയാണ്. അങ്ങനെ ഏതോ തരത്തിൽ കിതാബ് നൽകിയിട്ടുണ്ട്. വ ഹിക്മത്തിൻ, അതിലെ തത്വങ്ങൾ യഥാവിധി പ്രയോഗിച്ച് ഫലമുണ്ടാക്കേണ്ടത് എങ്ങനെ എന്ന പ്രായോഗിക ജ്ഞാനവും നൽകിയിട്ടുണ്ട്. ആ നൽകിയത് പ്രകാരമാണ് ഈ കരാറ് എന്ന് സൂചന. സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖൻ ലിമാ മഅക്കും, നിങ്ങളോടൊപ്പം ഉള്ള ഇതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ സാക്ഷാത്കരിച്ചുകൊണ്ട് ഒരു റസൂല് വരികയും ചെയ്തു, അഥവാ വരികയും ചെയ്താൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ നബിമാരോടും കരാറ് വാങ്ങിയിട്ടുണ്ട് അടുത്ത നബിയെ അംഗീകരിക്കണം എന്ന്. ഇത് പ്രകാരം വരുന്ന, ഈ കിതാബ് പ്രകാരം വരുന്ന, ഈ നബിക്ക് കിട്ടിയ വഹി പ്രകാരം വരുന്ന അടുത്ത നബിയെ അംഗീകരിക്കണം എന്ന് എല്ലാ നബിമാരിലൂടെയും അവരുടെ അനുയായികളിൽ നിന്ന് കരാറ് വാങ്ങിയിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിൽ നിന്ന് കരാറ് വാങ്ങിയിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ശേഷം അദ്ദേഹം കൊണ്ടുവന്നതിനെ അംഗീകരിച്ചു കൊണ്ടുവരുന്ന നബിയെ അംഗീകരിക്കണമെന്ന്, അഥവാ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അംഗീകരിക്കണമെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിൽ നിന്നും അദ്ദേഹത്തിന്റെ അനുയായികളിൽ നിന്നും കരാറ് വാങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അഥവാ ആ കാലത്ത് ഒരാൾക്ക് മുസ്ലിം ആകണമെങ്കിൽ എന്ത് വേണം? ആ നബിയെ അംഗീകരിക്കണം, ആ നബിയിൽ വിശ്വസിക്കണം, ആ നബി കൊണ്ടുവന്ന കിതാബിനെയും അംഗീകരിക്കണം, അദ്ദേഹത്തിന്റെ സുന്നത്തിനെയും അംഗീകരിക്കണം. ഒപ്പം ഇതിനെ അംഗീകരിച്ചുകൊണ്ട് ഇത് പ്രകാരം വരാനിരിക്കുന്ന നബിയെ അംഗീകരിക്കാം എന്നും സമ്മതിക്കണം.
മൂസ അലൈഹി സ്വലാമിനോട് കരാറ് വാങ്ങി ഈസാ അലൈഹി സ്വലാമിനെയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അംഗീകരിക്കുകയും സഹായിക്കുകയും ചെയ്തു കൊള്ളാം എന്ന്. അതുകൊണ്ടാണ് ഈസാ അലൈഹി സ്വലാം പറഞ്ഞതായി സൂറത്തു സുഫിൽ അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, വൈദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്തി. തൗറാത്തിനെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ വന്നിട്ട്, അഥവാ ഞാൻ വരുമെന്ന് തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട്. തൗറാത്ത് അംഗീകരിച്ച ആളുകളൊക്കെ അത് അംഗീകരിച്ചവരുമാണ്. ആ പറഞ്ഞ നബിയാണ് ഞാൻ. മുബശ്ശിറം ബി റസൂലി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എനിക്ക് ശേഷം അഹ്മദ് എന്ന് പേരുള്ള റസൂല് വരാനുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടുമാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈസാ അലൈഹി സ്വലാം രണ്ട് കാര്യം പറഞ്ഞു. മുമ്പ് മൂസ അലൈഹി സ്വലാം പറഞ്ഞ വരുമെന്ന് പറഞ്ഞ നബിമാരിൽ പെട്ടവനാണ് ഞാൻ. പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമെന്ന് എനിക്ക് പറയാനുമുണ്ട്. ഇത് രണ്ടും അംഗീകരിച്ചാലേ ഈസാ നബി അംഗീകരിക്കലാകുകയുള്ളൂ. ഈസാ നബി വരുമ്പോ അംഗീകരിച്ചു കൊള്ളാമെന്ന് സമ്മതിച്ചാലേ മൂസ അലൈഹി സ്വലാമിനെയും തൗറാത്തിനെയും അംഗീകരിക്കലാകുകയുള്ളൂ. കാരണം മിൻ കിതാബിൻ വ ഹിക്മത്തിൻ, നിങ്ങൾക്ക് തന്നിട്ടുള്ള ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വ ഹിക്മത്തിൻ സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖൻ ലിമാ മഅക്കും, പിന്നെ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പമുള്ളതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് റസൂല് വന്നാൽ ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹു, വിശ്വസിക്കണം സഹായിക്കണം, രണ്ടും ഉറപ്പായും ചെയ്യണം. ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹു, അഥവാ ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ വന്ന റസൂലിനെ അംഗീകരിച്ചിരിക്കുന്നു, അതിന്റെ അപ്പുറത്ത് ഞങ്ങളറിയില്ല. ഇങ്ങനെ ഒരു വാദമായിരുന്നു ഈ സൂറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് മദീനയിലെ യഹൂദന്മാർക്ക് പ്രത്യേകിച്ചും ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ സമുദായത്തിൽ ഇന്നാ നുഅ്മിനു ബിമാ ഉൻസില ഇലൈനാ വ നക്ഫുറു ബിമാ വറാ, ഞങ്ങൾ ഞങ്ങളിലേക്ക് ഇറങ്ങിയതിൽ വിശ്വസിക്കുക, അതിന്റെ അപ്പുറത്തുള്ളത് ഞങ്ങളറിയില്ല. ഇസ്രായേല്യരിൽ വന്നത് അംഗീകരിക്കാം, അതിന്റെ അപ്പുറത്ത് എവിടൊക്കെ നബി വന്നിട്ടുണ്ട് നോക്കുന്ന പണിയല്ല ഞങ്ങൾക്ക് എന്ന തരത്തിലായിരുന്നു അവരുടെ വാദഗതി ഉണ്ടായിരുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ മുഅ്മിനാണ് എന്ന് അംഗീകരിച്ചത് മൂസ അലൈഹി ഇസ്ലാമിന്റെ അനുയായികൾ എന്നുള്ള നിലക്ക് അന്ന് അവർ മുഅ്മിനാണ് എന്ന് അംഗീകരിക്കപ്പെട്ടത് പിറകെ വരുന്ന ഈസാ അലൈഹി സ്വലാമിനെയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഒക്കെ അംഗീകരിച്ചു കൊള്ളാം എന്ന കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ബാധ്യതയില്ല എന്നൊന്നും പറയാൻ പറ്റുകയില്ല എന്നർത്ഥം. മൂസ അലൈഹി സ്വലാമിന്റെ അനുയായികളിൽപ്പെട്ട മൂസ അലൈഹി സ്വലാമിന്റെ അനുയായികളിൽ ഒരാൾ ഉൾപ്പെടണമെങ്കിൽ പിൽക്കാല നബിമാരെ അംഗീകരിക്കാമെന്ന് അദ്ദേഹം അള്ളാഹുവിന് കൊടുത്ത കരാർ സമ്മതിക്കണം. അങ്ങനെ കരാർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
കരാർ ചെയ്യിപ്പിക്കുക മാത്രമല്ല, എന്നിട്ട് ചോദിച്ചു, ഖാല അഖറർത്തും വഅഖദത്തും അലാ ദാലിക്കും ഇസ്രി, ഈ കരാർ നിങ്ങൾ സമ്മതിച്ചില്ലേ, നിങ്ങൾ അംഗീകരിച്ചില്ലേ? ഞാൻ പിറകെ അയക്കുന്ന നബിമാരെ, ഇതിന്റെ സാക്ഷാത്കാരമായിട്ട് അയക്കുന്ന നബിമാരെ റസൂലുമാരെ അംഗീകരിക്കാം എന്നത് നിങ്ങൾ സമ്മതിച്ചില്ലേ എന്ന് അള്ളാഹു തആല ചോദിച്ചു. എന്റെ ഭാരം ഏറ്റെടുത്തില്ലേ എന്നും ചോദിച്ചു. വഅഖദത്തും അലാ ദാലിക്കും ഇസ്രി. ഇസ്ർ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഭാരമാണ്. നിയമബാധ്യത മൂലം വരുന്ന ഭാരത്തിനെയാണ് അത് ഉപയോഗിക്കുക. പിന്നെ അള്ളാഹു തആല തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അയച്ചത് ലിയളഅ അൻഹും ഇസ്റഹും, ഭാരങ്ങൾ ഇറക്കി വെക്കാൻ, അഥവാ ബനീ ഇസ്രായേല്യരിലേക്ക് വന്നു ചേർന്നിരുന്ന കടുത്ത നിയമങ്ങളെയാണ് ഇസ്ര അവിടെ പറഞ്ഞത്. ഇവിടെ ഭാരം എന്ന് പറയുന്നത് അള്ളാഹുമായി ചെയ്ത കരാറിന്റെ അടിസ്ഥാനത്തിൽ പാലിക്കേണ്ടി വരുന്ന നിയമങ്ങളെയും അതുമൂലം വന്നു ചേരുന്ന ബാധ്യതകളെയുമാണ്. അത് നിങ്ങൾ ഏറ്റെടുത്തില്ലേ? അഥവാ ഏത് വംശത്തിലും ഏത് ദേശത്തും അള്ളാഹു ഒരു റസൂലിനെ അയച്ചാൽ ഞങ്ങളത് അംഗീകരിക്കും എന്ന് നിങ്ങൾ സമ്മതിച്ചില്ലേ എന്നാണ് ചോദ്യം. ഖാലു, അവരൊന്നടങ്കം പറഞ്ഞു, അഖറർന, അഥവാ എല്ലാ നബിമാരും അവരുടെ അനുയായികളും പറഞ്ഞു, അഖറർന, ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. ഖാല ഫഷ്ഹദു വഅന മഅക്കും മിനശ് ഷാഹിദീൻ, നിങ്ങൾ സാക്ഷിയായിക്കൊള്ളൂ, ഞാനും സാക്ഷിയാണ്. ഇത് കരാറാണ്, കരാറിന് അള്ളാഹു സാക്ഷിയാണ് എന്ന് അള്ളാഹുവും അന്നേരം പറഞ്ഞിട്ടുണ്ട്. നബിമാരിൽ നിന്ന് നബിമാരുടെ അനുയായികളിൽ നിന്ന് നബിമാരിലൂടെ കരാർ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിന്റെ ഒരു രീതിയാണ് എന്ന് പറഞ്ഞല്ലോ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനെ ഒരു കരാർ, ശേഷം വരുന്ന നബിയെ അംഗീകരിച്ചു കൊള്ളാം എന്ന ഒരു കരാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ കൊണ്ട് അംഗീകരിപ്പിച്ച ഒരു സൂചന പോലും, ഒരു ദുർബലമായ ഒരു ഹദീസ് പോലും കാണാൻ കഴിയില്ല. അതിന്റെ കാരണം എന്താണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തമുൻ നബിയീനാണ്, ഇനി നബി വരാനില്ല. നബി വരാനുണ്ടായിരുന്നെങ്കിൽ ആ നബിയെ നിങ്ങൾ അംഗീകരിക്കണം എന്ന് കരാർ ചെയ്യിപ്പിക്കുമായിരുന്നു. അഥവാ ആ നബിയെ കൂടി അംഗീകരിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് സമ്മതിച്ചാലേ മൂമിനാകുക തന്നെ ഉള്ളുവായിരുന്നു. പക്ഷേ അത്ര അടിസ്ഥാനപരമായ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒരു സൂചന പോലും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഒരു നബി ഇനി വരാനില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അള്ളാഹു തആല അങ്ങനെ ഒരു കരാർ സ്വീകരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കരാർ സ്വീകരിച്ചു എന്ന് പറയുന്ന ഒരായത്തുണ്ട് സൂറത്തു അഹ്സാബിൽ. വൈദ് അഖദ്നാ മിനൻ നബിയ്യീന മീസാഖഹും വമിൻക വമിൻ നൂഹിം വ ഇബ്രാഹീമ വ മൂസ വ ഈസ ബിൻ മറിയം വഅഖദ്നാ മിൻഹും മീസാഖൻ ഖലീലാ.
നാം നബിമാരിൽ നിന്ന് കരാർ സ്വീകരിച്ച സന്ദർഭം, വമിൻക താങ്കളിൽ നിന്നും, വമിൻ നൂഹിൻ വ ഇബ്രാഹിമ വ മൂസ വ ഈസ ബിൻ മറിയം, മൂസ ഇബ്രാഹിമിൽ നിന്ന് മൂസ ഈസ ബിൻ മറിയമിൽ നിന്നൊക്കെ കരാർ സ്വീകരിച്ച സന്ദർഭം ഓർത്തു നോക്കുക. വൈദ് അഖദ്നാ മിൻഹും മീസാഖൻ ഖലീള, നാം അവരിൽ നിന്ന് ബലിഷ്ഠമായ കരാർ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വീകരിച്ച സന്ദർഭം കരാറ് ഏതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വീകരിച്ച കരാറ് സൂറ ആലുഇംറാനിലെ ഈ 81-ാമത്തെ ആയത്തിൽ പറയുന്ന കരാറല്ല. പകരം അത് അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം നിർവഹിച്ചു കൊള്ളാമെന്ന കരാറാണ്. ഇവിടെ പറയുന്ന കരാർ ഏതാണ്? ഇവിടെ പറയുന്ന കരാറ് പിറകെ വരുന്ന നബിയെ അംഗീകരിച്ചു കൊള്ളാമെന്ന കരാർ, പിറകെ വരുന്ന നബിയെ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്തു കൊള്ളാമെന്ന കരാർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വാങ്ങിയിട്ടില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വാങ്ങിയ കരാർ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം ശരിയായി നിർവഹിക്കുമെന്ന കരാറാണ്. അത് സൂറത്തുൽ അഹ്സാബിലെ പരാമർശ വിഷയം പഠിച്ചു നോക്കിയാൽ ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതിന്റെ ബലത്തിലാണ് അള്ളാഹു താല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദത്തുപുത്രന്റെ മകനായിരുന്ന സൈനബയെ കല്യാണം കഴിക്കാൻ കൽപ്പിക്കുന്നത്. അള്ള കൽപ്പിച്ച അനുസരിച്ചു കൊള്ളാന്ന് കരാർ ചെയ്തതാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൽപ്പന എന്ന നിലക്കാണ് അള്ളാഹു താല അവിടെ അത് പറയുന്നത്. അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സ്വീകരിച്ച കരാറാണ്. പക്ഷേ പിറകെ വരുന്ന നബി അംഗീകരിച്ചു കൊള്ളാമെന്ന ഒരു കരാർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സ്വീകരിച്ചിട്ടില്ല. ഇത് ഇത്ര ഊന്നി പറയാൻ കാരണം, നമ്മളെ കേരളത്തിലെ പല മുസ്ലിം പണ്ഡിതന്മാർക്ക് പോലും ഈ രണ്ടായത്തിലും സൂചിപ്പിക്കുന്നത് ഒരേ കരാറാണ് എന്ന് പറയുന്ന അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കാദിയാനികൾ പോലെയുള്ള ആളുകൾ, അത്തരം ആളുകൾ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദുർവ്യാഖ്യാനവുമായി വന്നിട്ടുണ്ട്. അത് രണ്ടും രണ്ട് കരാറാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വീകരിച്ച കരാറ് മുമ്പ് നബിമാരിൽ നിന്നൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ആ കരാർ അത് അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം ശരിയായി നിർവഹിക്കും, ഏറ്റെടുക്കും എന്ന കരാറാണ്. ഏതുപോലെ നിക്കാഹ് ഒരു കരാറായിട്ട് സ്വീകരിച്ചിട്ട് അള്ളാഹ് പറയും വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, ആ പെണ്ണുങ്ങളിൽ നിന്ന് പെണ്ണുങ്ങൾ നിങ്ങളിൽ നിന്ന് ബലിഷ്ഠമായ കരാർ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിക്കാഹ് ആണ്. നിക്കാഹ് മൂലം വന്നു ചേരുന്ന ബാധ്യതകളുമാണ് എന്നതുപോലെ നബിമാർക്ക് നുബുവത്തിന്റെ പേരിൽ വന്നു ചേരുന്ന ബാധ്യതകളെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതേസമയത്ത് ഇവിടെ സൂചിപ്പിക്കുന്നത് പിന്നാലെ വരുന്ന നബിയെ ഞങ്ങൾ അംഗീകരിക്കാൻ, ഒരാൾ നബിയാണെന്നും പറഞ്ഞു വന്ന അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല എന്ന് പറയുന്ന യഹൂദന്മാരുടെ വാദത്തെ പൊളിക്കാനാണ്. അല്ല, എല്ലാ നബിമാരും പിറകെ വരുന്ന നബിമാരെ വിശ്വസിക്കാമെന്നും സഹായിക്കാമെന്നും അനുയായികളിൽ നിന്ന് കരാറ് വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ അംഗീകരിച്ചതാണ്, അള്ളാഹു അതിന് സാക്ഷിയുമാണ്. ഇതാണ് കരാർ.
ഫമൻ തവല്ല ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അങ്ങനെ കരാർ ചെയ്ത ശേഷം അതിൽ നിന്നൊരാൾ പിന്തിരിയുകയാണെങ്കിൽ, പിന്നെ ഞങ്ങൾ തൗറാത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്, ഞങ്ങൾ നമസ്കരിക്കുന്നുണ്ട്, തൗറാത്തിൽ പറഞ്ഞതുപോലെ നമസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ മൂസാ നബിയുടെ സുന്നത്ത് പിൻപറ്റുന്നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും രക്ഷപ്പെടുകയില്ല. അവരൊക്കെ ഫാസിഖുകളിൽ അഥവാ നിഷേധികളിൽ ആണ്, അധർമ്മികളിലാണ് പെടുക എന്നർത്ഥം. കാരണം ഇവരുടെ വാദം അങ്ങനെയാണ്, ഞങ്ങൾ തൗറാത്ത് അനുസരിച്ച് ജീവിക്കുന്നുണ്ട്, ഞങ്ങൾ മൂസാ നബിയുടെ സുന്നത്ത് പിൻപറ്റുന്നുണ്ട്, അതിൽ പറഞ്ഞ ആരാധനകളൊക്കെ നിർവഹിക്കുന്നുണ്ട്, അതിൽ പറഞ്ഞതുപോലെ പരലോകത്തിലും അള്ളാഹുവിലൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. കാര്യമില്ല. അള്ളാഹുമായുള്ള കരാറ് ലംഘിച്ചാൽ, അത് വളരെ വ്യക്തമായ വേഗം മനസ്സിലാവുന്ന സംഗതിയാണ്. എല്ലാ നബിമാരും പിന്നെ അള്ളാഹുമായിട്ട് കരാറ് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അള്ളാഹുവിന്റെ കൽപ്പന ഞാൻ പാലിക്കുകയില്ല എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് സ്വീകരിച്ചു എന്ന് സങ്കല്പിക്കാൻ, അഊദുബില്ലാ. പിന്നെ അദ്ദേഹം നബിയാണ് എന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന പണിക്കൊന്നും ഒരു അർത്ഥം ഉണ്ടാവില്ല. അള്ളാന്റെ ആ കൽപ്പന ഞാൻ പാലിക്കില്ല. ഏതുപോലെ മീസാഖുൻ ഖലീദ്, നിക്കാഹിനെ തുടർന്നുള്ള ബാധ്യതകൾ, അത് ഭാര്യയായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഭാര്യക്ക് ഭർത്താവിനോടുള്ള അവകാശങ്ങളും ഭർത്താവിന് ഭാര്യയോടുള്ള അവകാശങ്ങളും ഒക്കെ ഖുർആനും സുന്നത്തും വളരെ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സവ്വജുത്തുക്ക വ അങ്കഹത്തുക്ക എന്ന് പറഞ്ഞപ്പോ ഖബിൽതു മിൻക എന്ന് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന ബാധ്യതകൾ ഏറ്റെടുത്തില്ലെങ്കിൽ തവല്ലയാണ്, പിന്തിരിഞ്ഞു എന്നാണ് അർത്ഥം. അഥവാ ഇപ്പോൾ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നില്ല, ഭാര്യയ്ക്ക് ചികിത്സ കൊടുക്കുന്നില്ല, ഇങ്ങനെ നിർബന്ധമായും ഭാര്യയ്ക്ക് ഭർത്താവ് കൊടുക്കേണ്ട പലതും കൊടുക്കുന്നില്ല. എന്നിട്ട് പിന്നെ പറയുക വേറെന്തൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ, ഭക്ഷണവും പാർപ്പിടവും കൊടുക്കാതെ പിന്നെ വസ്ത്രം കൊടുത്തിട്ടുണ്ട് ഞാൻ നല്ല ആഭരണം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ബാധ്യത നിന്നും രക്ഷപ്പെടില്ല. കാരണം മീസാഖുൻ ഖലീലാണ്. എന്നതുപോലെ മീസാഖുൻ ഖലീൽ നിങ്ങൾ പിന്തിരിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നെ കുറെ നന്മകൾ വേറെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് രക്ഷപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കാനാണ് ഇവിടെ ഇത് വിശദീകരിക്കുന്നത്. അതാണ് ഫമൻ തവല്ല എന്ന് പറഞ്ഞത്. പിറകെ വരുന്ന നബിയെ അംഗീകരിച്ചു കൊള്ളാമെന്ന കരാറിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ഫമൻ തവല്ല ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവർ ഫാസിഖുകൾ തന്നെയാണ്. കാരണം തന്നെയാണെന്ന് പറയാൻ കാരണം ഇതാണ്, ഫാസിഖുകളല്ല, ഞങ്ങൾ വലിയ ആത്മീയ പുരുഷന്മാരാണ്, ഞങ്ങൾ വലിയ ആരാധനക്കാരാണ്, ഞങ്ങൾ വലിയ ഭക്തന്മാരാണ്, ഞങ്ങൾ തൗറാത്ത് കാണാതെ പഠിച്ചവരാണ്, അത് എന്നും ഓതുന്നവരാണ്, അതിൽ പറഞ്ഞതുപോലെ നമസ്കരിക്കുന്നവരാണ്, മൂസാ നബിയുടെ സുന്നത്ത് പിൻപറ്റുന്നവരാണ്. അതിനൊന്നും കരാറ് ലംഘിച്ചതോടുകൂടി പിറകെ വരുന്ന നബിയെ അംഗീകരിക്കുകയില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി അള്ളാന്റെ അടുത്ത് യാതൊരു വിലയും ഇല്ലാതെയായിരിക്കുന്നു എന്നാണ് ഇവിടെ ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ എന്ന് പറഞ്ഞതിന്റെ വിശദീകരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോടുള്ള കരാറുകൾ പാലിച്ചുകൊണ്ട് യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കുവാൻ നമുക്ക് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.